പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി കേരളത്തിൽ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു പ്രചരണത്തിൻ്റെ സത്യാവസ്ഥ നിങ്ങളുടെ മുൻപാകെ സൂചിപ്പിക്കാനാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഇന്നലെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്ന ദിവസമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സംസ്ഥാനത്താകെ CPM പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ 8 മെമ്പർമാർ രാജിവെച്ച് BJPയിൽ ചേരുകയും മറ്റത്തൂർ പഞ്ചായത്ത് BJP ഭരണത്തിലേക്ക് വരികയും ചെയ്തു എന്നാണ്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് ഒരു സമഗ്രമായ ഒരു പഠനം ഞാൻ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് കിട്ടിയ വിവരം ഞാൻ നിങ്ങളുടെ മുൻപാകെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റത്തൂർ പഞ്ചായത്ത് വർഷങ്ങളായി ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇപ്രാവശ്യം ആ പഞ്ചായത്തിൽ 24 അംഗങ്ങളെയാണ് തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മറ്റത്തൂർ പഞ്ചായത്തിൽ LDFന് 10 സീറ്റും UDFന് 8 സീറ്റും NDAക്ക് 4 സീറ്റും 2 കോൺഗ്രസ് സഹായത്താൽ വിജയിച്ച സ്വതന്ത്രരും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതിൽ വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് നടപടിയെടുത്ത KR Ouseph എന്ന് പറയുന്ന വ്യക്തിയെ, അദ്ദേഹം ഇപ്രാവശ്യം കോൺഗ്രസ് സഹായത്തോടു കൂടിയാണ് വിജയിച്ചത്. അദ്ദേഹത്തെ പ്രസിഡന്റാക്കാൻ പാർട്ടി തീരുമാനിച്ചു. ഈ തീരുമാനമെടുത്ത സന്ദർഭത്തിൽ ശ്രീ ഔസേപ്പ് പാർട്ടിയുടെ മുമ്പാകെ ഒരു ഡിമാൻഡ് വെച്ചു. ഒന്നല്ല, രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, തൻ്റെ പേരിൽ പാർട്ടിയെടുത്ത നടപടി പിൻവലിക്കണം. രണ്ട്, താൻ മത്സരിച്ചപ്പോൾ തനിക്കെതിരായി പ്രവർത്തിച്ചവരുടെ പേരിൽ നടപടിയെടുക്കണം. ഈ ആവശ്യം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻപാകെ ഉന്നയിച്ച് അദ്ദേഹം അതിന് കാത്തിരിക്കുമ്പോഴാണ് 26-ാം തീയതി ഈ പഞ്ചായത്തിലെ 8 കോൺഗ്രസ് മെമ്പർമാർ ശ്രീ ഔസേപ്പ് പറഞ്ഞ ഈ ആവശ്യം അംഗീകരിക്കണമെന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ രാജിവെക്കും എന്ന് പറഞ്ഞ് പാർട്ടിക്ക് ഒരു കത്ത് കൊടുത്തത്. എന്നാൽ ആ കത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഇന്നലെ വരെ പാർട്ടിക്ക് കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ നേരത്ത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കാണുന്ന ഒരു കാഴ്ച, കോൺഗ്രസ് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ച ശ്രീ KR Ouseph CPM-ന്റെ നേതാക്കളുടെ വാഹനത്തിലാണ് വന്നിറങ്ങുന്നത്. CPM-ന്റെ മെമ്പർമാരുടെ കൂടെയാണ് നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്ന സമയത്ത് ഈ KR ഔസേപ്പിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി CPM-ന്റെ മെമ്പർമാർ നിർദ്ദേശിക്കുകയാണ്. ഇത് കണ്ട സന്ദർഭത്തിൽ പെട്ടെന്ന് കോൺഗ്രസിൻ്റെ വിജയിച്ചു വന്ന 8 മെമ്പർമാർ ഔസേപ്പിനെ പോലെ തന്നെ കോൺഗ്രസ് സഹായത്തോടു കൂടി വിജയിച്ചു വന്ന ടെസി ജോസ് എന്ന് പറയുന്ന മെമ്പറെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നിർദ്ദേശിക്കുകയും വോട്ടെടുപ്പ് നടക്കുകയും ചെയ്തു. അങ്ങനെ വോട്ടെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെ 8 മെമ്പർമാർ ടെസി ജോസിന് വോട്ട് ചെയ്തതിൻ്റെ കൂടെ കോൺഗ്രസ് ആവശ്യപ്പെടാതെ തന്നെ 4 BJP അംഗങ്ങളും ടെസി ജോസിന് വോട്ട് ചെയ്തു. അങ്ങനെ ടെസി ജോസ് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി. ഇന്ന് രാവിലെ ഇതിൽ പല മെമ്പർമാരും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പോയി ഞങ്ങൾക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്, തെറ്റ് പറ്റിയതാണ്, മാപ്പ് തരണം എന്ന് പറഞ്ഞ് പാർട്ടിയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് വസ്തുത എന്നിരിക്കെ, ഇതാണ് അവിടെ നടന്നത് എന്ന് CPM-കാർക്ക് അറിയുമെന്നിരിക്കെ, ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് വ്യാപകമായ ഈ ദുഷ്പ്രചരണം നടത്തുന്നത്. ഇവിടെ ഈ പ്രചരണം നടത്തുന്നവർ മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിൻ്റെ സഹായത്തോടുകൂടി വിജയിച്ചു വന്ന KR ഔസേപ്പിന് അദ്ദേഹത്തെ കൂറുമാറ്റി പ്രസിഡന്റാക്കാൻ അവിടുത്തെ ആദ്യ കാലുമാറ്റ ഏർപ്പാട് ഈ പഞ്ചായത്തിൽ തുടങ്ങിയത് CPM അല്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല അഭിപ്രായവുമുണ്ടോ? എന്നിട്ട് വഷളായി കഴിഞ്ഞപ്പോൾ വീണിടത്ത് കിടന്ന് ഉരുളുന്ന ന്യായീകരണവുമായി വരികയാണ്. ഇന്നലെ മറ്റത്തൂർ പഞ്ചായത്തിൽ മാത്രമല്ല തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. കേരളത്തിലെ 5 പഞ്ചായത്തുകളിൽ SDPI അവരോട് ചോദിക്കാതെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു, അവരൊക്കെ വിജയിക്കുകയും ചെയ്തു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ആ പ്രസിഡന്റുമാരെല്ലാം അവരുടെ പ്രസിഡന്റ് സ്ഥാനം പുല്ലുപോലെ വലിച്ചെറിഞ്ഞു. കോൺഗ്രസിനെ മതേതരത്വം പഠിപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ട. ഈ രാജ്യത്ത് BJPക്കും RSSനുമെതിരെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പോരാടുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒരുപോലെ ചെറുത്തു തോൽപ്പിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിലെ 24 പഞ്ചായത്തുകളിൽ വെൽഫെയർ പാർട്ടിയുടെയും SDPIയുടെയും ഒക്കെ സഹായത്തോടുകൂടി ഭരണം നടത്തിയ മഹാന്മാരാണ് ഇന്ന് കോൺഗ്രസിന് ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് മറ്റത്തൂർ പഞ്ചായത്തിലെന്നല്ല, എവിടെയും BJPയോടോ മറ്റ് SDPIയോടോ അതുപോലെയുള്ള വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഒരു തരത്തിലുള്ള മുന്നണി ഉണ്ടാക്കാനും കോൺഗ്രസ് ഒരു കാലത്തും തയ്യാറല്ല. മറ്റത്തൂരിൽ അവിടെയുള്ള മെമ്പർമാരെല്ലാം ഒറ്റയടിക്ക് BJP ആയി എന്നുള്ള ഈ പ്രചരണം തെറ്റാണ്. അതിൽ ജനങ്ങൾ, മതേതരവാദികൾ, പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ തെറ്റിദ്ധരിക്കരുത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തത്.